Congress കൊണ്ടുവന്ന ഒരു ആശയം, പക്ഷേ അതിൻ്റെ ഫലം അനുഭവിക്കുന്നത് ബി ജെ പി ആണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എത്ര പേർക്കത് മനസ്സിലാവും എന്നറിയില്ല. പക്ഷേ സത്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ കോൺഗ്രസ് ആയിരുന്നു ഈ സൗജന്യ സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്തത്, അല്ലെങ്കിൽ ഫ്രീ ബീസ് ഇതൊക്കെ വാഗ്ദാനങ്ങൾ ചെയ്ത് തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടത്. അവർക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒട്ടും വിജയിക്കാൻ പറ്റില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ആയപ്പോഴേക്കും ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര പോലുള്ള സ്ഥലങ്ങളിൽ അവർ ഗ്രൗണ്ട് വർക്ക് ചെയ്ത്, അതായത് വീട് വീടാന്തരം കയറി ഇറങ്ങി വീട്ടമ്മമാരെയും സ്ത്രീകളെയൊക്കെ കണ്ട് നോട്ടീസ് കൊടുത്തുകൊണ്ട് ഞങ്ങൾ ഭരണത്തിലെത്തിയാൽ ഒരു ലക്ഷം രൂപ വെച്ച് വർഷം തരാമെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് അങ്ങനെ തെരഞ്ഞെടുപ്പിന് ശേഷം അവർക്ക് മഹാരാഷ്ട്രയിലും ഉത്തർപ്രദേശിലുമൊക്കെ കുറച്ച് സീറ്റ് ഉണ്ടാക്കാൻ പറ്റി. അതിനു മുമ്പ് തന്നെ കർണാടകയിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ അതുപോലെ തന്നെ തെലങ്കാനയിലൊക്കെ അവരിതുപോലെ തന്നെ സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്തു ഭരണത്തിലെത്തി. ശരിക്കും അപ്പോഴാണ് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം ഇതിനെപ്പറ്റി ഗൗരവമായിട്ട് ചിന്തിക്കുന്നതിന്. അതിനു മുമ്പ് തന്നെ ഈ സൗജന്യങ്ങൾ കൊടുത്ത് അല്ലെങ്കിൽ സൗജന്യങ്ങൾ വാങ്ങി വളർന്നു വരേണ്ടവരല്ല തങ്ങളുടെ ഇന്ത്യയിലെ ജനങ്ങൾ എന്ന ഒരു വിശ്വാസത്തിലും ഒരു ബോധ്യത്തിലുമായിരുന്നു അവർ. പക്ഷേ ഈ രണ്ട് സ്ഥലത്തെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ മറിച്ചായപ്പോൾ, അതായത് കർണാടകയും തെലങ്കാനയിലൊക്കെ ഈ സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്തു കോൺഗ്രസ് ജയിച്ചപ്പോഴാണ് ബി ജെ പിയുടെ കേന്ദ്രത്തെ കേന്ദ്ര നേതൃത്വം തന്നെ മനസ്സിലാവുന്നത് ഇപ്പോഴും സൗജന്യങ്ങൾ ആഗ്രഹിക്കുന്ന വലിയൊരു ജനത ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അപ്പം മലയാളിയെ പറ്റി നമുക്ക് പറയേണ്ട കാര്യമില്ല, ഒരു കിറ്റ് കിട്ടിയാൽ തന്നെ വോട്ട് കൊടുക്കുന്നവരാണ് മലയാളികൾ. ഇപ്പോൾ ഓസിന് കിട്ടിയാൽ ആസിഡ് മിഴുങ്ങും എന്നൊരു ചൊല്ല് പോലെയുണ്ട്. അപ്പോൾ അതിനുള്ള മാനസികാവസ്ഥയായിട്ടില്ല. എന്ത് സ്വന്തം കാലിൽ നിവർന്ന് നിന്ന് ആത്മാഭിമാനത്തോടെ വേലയെടുത്ത് ജീവിക്കുന്ന ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ഇന്ത്യക്കാരെത്താൻ ഇനിയും പതിറ്റാണ്ടുകൾ എടുക്കും എന്ന യാഥാർത്ഥ്യം അവർ മനസ്സിലാക്കി. അപ്പോഴാണ് അവർ ചിന്തിച്ചത്, എങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഈ ആശയം ഞങ്ങൾക്ക് പ്രാവർത്തികമാക്കിക്കൂടാ? അവിടെയാണ് ഇതിൻ്റെ കാതലായിട്ടുള്ള കാര്യം ഇരിക്കുന്നത്. അതായത് പ്രതിപക്ഷത്തിരിക്കുന്ന ഒരു പാർട്ടിക്ക് വാഗ്ദാനം കൊടുക്കാൻ മാത്രമേ പറ്റൂ. അവർക്ക് വാഗ്ദാനം കൊടുക്കാൻ ഞങ്ങൾ ഭരണത്തിൽ വന്നാൽ തന്നു തുടങ്ങാം, അതായത് അതിന് ഉറപ്പൊന്നുമില്ല, വന്നാൽ മാത്രമാണ്. എന്നാൽ ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടിക്ക് ഇരിക്കുന്ന ഒരു പാർട്ടിക്ക് പറയുക മാത്രമല്ല, പറയുന്നതിനൊപ്പം ഇത് കൊടുത്തു തുടങ്ങാനും പറ്റും. അവിടെയാണ് ഹരിയാനയിലെ റിസൾട്ട് നിർണായകമാവുന്നത്. ഹരിയാനയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. തുടർച്ചയായിട്ട് രണ്ട് തവണ ഭരിച്ചുകൊണ്ടിരിക്കുന്നു. മൂന്നാമത് ഭരണം കിട്ടില്ല എന്നായിരുന്നു ബി ജെ പിക്കാർ പോലും കരുതിയിരുന്നത്. നിലവിൽ തന്നെ ഹരിയാനയിൽ ഈ ക്ഷേമ പെൻഷനൊക്കെ കേരളത്തിലേക്കാൾ കൂടുതലാണ്. അവിടെ മൂവായിരത്തോളമാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് അവർ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പ്, ഏതാണ്ട് ആറേഴ് മാസങ്ങൾക്ക് മുമ്പ് പുതിയ കുറച്ച് ക്ഷേമ പദ്ധതികളും പുതിയ കുറച്ച് സൗജന്യങ്ങളും പ്രഖ്യാപിക്കുന്നു. ഇരുപത്തൊന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് മാസം ഇത്ര തുക കൊടുക്കാം എന്ന് പറയുക മാത്രമല്ല, അത് കൊടുത്തു തുടങ്ങുന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് ഈ ക്ഷേമ പെൻഷനൊക്കെ ഏതാണ്ട് മൂവായിരം അത് നാലായിരം ആക്കും എന്നുള്ള ഇത് കൊടുക്കുന്നു. മാത്രമല്ല പറയുന്നതിനൊപ്പം അവർ മാസങ്ങൾക്ക് മുമ്പ് തന്നെ കൊടുത്തു തുടങ്ങുന്നു. അപ്പോഴുള്ള പ്രത്യേകത അല്ലെങ്കിൽ ഗുണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്തും ആ മാസത്തിലും ഇവർക്ക് ആ പണം കിട്ടും. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒന്നും ഇടപെടാൻ പറ്റില്ല. കാരണം അത് ആ സർക്കാർ കുറേ കാലമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നതല്ലേ എന്നുള്ള എന്നുള്ള ആ ഒരു ചോദ്യമാണ് അവിടെ വരുന്നത്. എന്നാൽ പ്രതിപക്ഷ പാർട്ടിക്ക് അത് പറ്റില്ല. പ്രതിപക്ഷ പാർട്ടിക്ക് ഇതുപോലെ പണം കൊടുക്കാൻ പറ്റുമോ? പണം കൊടുക്കാൻ പറ്റില്ല. അവരുടെ സർക്കാർ സംവിധാനമില്ല. അവർക്ക് കൊടുക്കാനാവുന്നത് വാഗ്ദാനമാണ്, ഞങ്ങൾ വന്നാൽ തരാം എന്നാണ്. എന്നാൽ ഭരണത്തിലിരിക്കുന്നവർക്കോ അത് പറയുന്നതിനൊപ്പം കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ ഒരാൾ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ആ ഒരാഴ്ച അല്ലെങ്കിൽ ആ ഒരു എട്ട് പത്ത് ദിവസം അവൻ്റെ ജീവിതത്തിനെ ഏത് തരത്തിൽ സ്വാധീനിക്കുന്നു അവർക്കായിരിക്കും സ്വാഭാവികമായിട്ട് അവൻ വോട്ട് ചെയ്യുന്നത്. ഇത് തന്നെയാണ് ഹരിയാനയിൽ സംഭവിച്ചത്. അവൻ ആ മാസത്തിലും സർക്കാർ പറഞ്ഞ പണം കിട്ടി, ആനുകൂല്യം കിട്ടി, അവൻ സ്വാഭാവികമായിട്ടും അത് തന്ന ആൾക്ക് വോട്ട് ചെയ്യും. അങ്ങനെയാണ് ഹരിയാനയിൽ മൂന്നാമത് ബി ജെ പിക്കാർ പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റോടെ അവർക്കവിടെ തുടർഭരണം കിട്ടി. അതിൻ്റെ തുടർച്ചയായിട്ട് ഇപ്പോൾ മഹാരാഷ്ട്രയിലും സംഭവിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിൽ പ്രതിപക്ഷ നേതാവില്ല. പ്രതിപക്ഷ നേതാവാവണമെങ്കിൽ ഒരു പാർട്ടിക്ക് ഇരുപത്തൊൻപത് എം എൽ എമാർ വേണം. അവിടെ ഇരുപത് എം എൽ എമാർ മാത്രമേ ഉള്ളൂ ഉദ്ധവ് താക്കറെയുടെ പാർട്ടിക്ക്. പതിനാറോ പതിനഞ്ചോ പതിനാറോ മാത്രമേ ഉള്ളൂ കോൺഗ്രസിന്, പത്ത് മാത്രമേ ഉള്ളൂ ശരത് പവാറിൻ്റെ. ഇവർ മൂന്ന് പേരും കൂടെ ചേർന്നാൽ തന്നെ അമ്പത്തഞ്ചോ അമ്പത്താറ് എം എൽ എമാർ മാത്രമാണ് അപ്പുറത്ത് ബാക്കിയിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത്തി എട്ടിൽ ബാക്കി മൊത്തം എം എൽ എമാർ ബി ജെ പിക്കും ബി ജെ പിയുടെ കൂടെയുള്ള സഖ്യകക്ഷികൾക്കാണ്. അവർക്ക് ഒന്ന് ഒച്ച വെച്ച് സംസാരിച്ചാൽ പോലും അവരുടെ ശബ്ദം പോലും കേൾക്കത്തില്ല അവിടുത്തെ നിയമസഭയിൽ. ആ അവസ്ഥയിൽ എത്തിയിരിക്കുകയാണ് കോൺഗ്രസും എൻ ഡി എ മുന്നണിയും. അപ്പോൾ അവിടെയും ഇത് തന്നെയാണ് സംഭവിച്ചത്. ആ സൗജന്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു, അതവർ മാസങ്ങൾക്ക് മുമ്പ് തന്നെ കൊടുത്തു തുടങ്ങുന്നു, ജനങ്ങൾക്കത് കിട്ടിത്തുടങ്ങുന്നു. യഥാർത്ഥത്തിൽ കോൺഗ്രസ് അവിടെ ആട്ടപടലം പൊട്ടിപ്പോയി. കോൺഗ്രസിൻ്റെ അവസ്ഥ ഇന്ന് ഓർത്തു വെക്കുക. അറുപതോളം വർഷങ്ങൾ രാജ്യം ഭരിച്ചാണ്. അതുപോലെ തന്നെ മഹാരാഷ്ട്രയിലും അത് രൂപീകരിച്ചതിന് ശേഷം അറുപത് വർഷത്തോളം തുടർച്ചയായിട്ട് ഭരിച്ച ഒരു കോൺഗ്രസ് ഇന്ന് അവിടെ കേവലം പതിനഞ്ച് പതിനാറ് സീറ്റിലേക്ക് ഒതുങ്ങിപ്പോയി. പ്രതിപക്ഷ നേതാവെന്ന സ്ഥാനം പോലുമില്ല. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്കോ പ്രിയങ്ക ഗാന്ധിക്കോ പോലും കഴിഞ്ഞ ദിവസം വലിയ ആഹ്ലാദമൊന്നും തോന്നാ തോന്നാതിരുന്നത്. സ്വന്തം സഹോദരി വയനാട്ടിൽ ജയിക്കുന്നു, അതുപോലെ തന്നെ സിറ്റിംഗ് സീറ്റായിട്ടുള്ള പാലക്കാടിൽ കോൺഗ്രസ് ജയിച്ചിട്ട് ഇവിടെ പാലക്കാടിലെ സ്ഥാനാർത്ഥിയും ആളുകളും ഭയങ്കര ആഹ്ലാദമായിരുന്നു. ഇത് ഇന്ത്യയുടെ ഭരണം കിട്ടിയ പോലെയാണ്. സത്യത്തിൽ ഒരു ഒരു പ്രാദേശിക പാർട്ടിയായിട്ട് ചുരുങ്ങിപ്പോയി കോൺഗ്രസ്. അതുകൊണ്ടാണ് അവർക്ക് അങ്ങനെ ആഘോഷിക്കാൻ വന്നത്. അവിടെ ആഘോഷിക്കാനുള്ള ഒന്നുമില്ല മഹാരാഷ്ട്രയിൽ. മഹാരാഷ്ട്രയിൽ വലിയ ഭൂരിപക്ഷത്തോടെ ബി ജെ പി ജയിക്കുന്നു. സ്വാഭാവികമായിട്ടും ഫഡ്നാവിസ് തന്നെയായിരിക്കും അവിടെ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് കുറേ പക അല്ലെങ്കിൽ എന്താ വാശി തീർക്കാനുമുണ്ട്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടും ഉദ്ധവ് താക്കറെ താക്കറെ ചതിച്ചുകൊണ്ട് ബി ജെ പി ചതിച്ചുകൊണ്ട് മറുകണ്ഠം ചാടി പോയതാണ്. അപ്പോൾ പിന്നീട് കുറേ കാലം പ്രതിപക്ഷ സ്ഥാനത്തിരിക്കേണ്ടി വന്നു. അതിനുശേഷം ഏകനാഥ് ഷിൻഡെ കൂട്ടുപിടിച്ചുകൊണ്ട് മന്ത്രിസഭ രൂപീകരിച്ചപ്പോഴും അദ്ദേഹത്തിൻ്റെ ഡെപ്യൂട്ടിയായിട്ട് ഒരു പടി ഇറങ്ങി നിൽക്കേണ്ട വന്നു. അപ്പോൾ അതൊക്കെ ഉള്ള അദ്ദേഹത്തിനുള്ളിലുണ്ട്. അവിടുന്ന് അദ്ദേഹം തിരിച്ച് അതിശക്തമായിട്ട് വന്നിരിക്കുക. അപ്പോൾ ഇതിനെല്ലാം കാരണം ഈ കോൺഗ്രസിൻ്റെ ഈ പാളിപ്പോയ ഈ ആശയമാണ്. പാളിപ്പോയ ആശയം എന്ന് തന്നെ പറയാം. കർണാടക പോലുള്ള ഒരു സംസ്ഥാനത്തിലോ അല്ലെങ്കിൽ തെലുങ്കാന പോലുള്ള ഒരു സംസ്ഥാനത്തിലോ ഭരണം കൊണ്ട് മാത്രം ഇന്ത്യയിൽ ഒന്നും ആവില്ലല്ലോ കോൺഗ്രസ്. അവിടെ ഈ കർണാടകയൊക്കെ പഴയ കേരളം പോലെയാണ്, അഞ്ച് വർഷം വീതം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്ന ഭരണമാണ് അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെ സ്ഥിരമായിട്ട് ഭരിക്കാം എന്ന ഒരു ഉറപ്പും അവർക്കില്ല. തെലുങ്കാനയിൽ അവിടെ രേവന്ത് റെഡ്ഡി എന്ന ഒരു മുൻ ആർ എസ് എസ്സുകാരനാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്നത്. നാളെ അദ്ദേഹത്തിൻ്റെ നിലപാടെന്താണ് എന്ന് പോലും ഉറപ്പില്ല. അപ്പോൾ ശരി, ഞാൻ കോൺഗ്രസ് തന്നെ കൊണ്ടുവന്ന ഒരു ആശയം അത് അവർക്ക് വലിയ ഗുണമായില്ല എങ്കിലും അതിൻ്റെ ഗുണം ഇപ്പോൾ ശരിക്കും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്. അതിനാൽ തന്നെ നിലവിൽ അവർക്ക് ഭരണമുള്ള എല്ലാ സംസ്ഥാനത്തും അവർ ഈ ആശയം തെരഞ്ഞെടുപ്പിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ് തന്നെ നടപ്പാക്കും. അവിടെയൊക്കെ കോൺഗ്രസിന് തിരിച്ചു വരു തിരിച്ചു വരിക എന്നത് ഇനി കണ്ടു തന്നെ അറിയേണ്ട കാര്യമാണ്. ശരിക്കും തങ്ങളെ തല്ലാനുള്ള വടി തങ്ങൾ തന്നെ വെട്ടി ബി ജെ പിയുടെ കയ്യിൽ കൊടുക്കുകയും അവരത് കൃത്യമായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുന്ന കാഴ്ചയാണ് ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലൊരു മണ്ടത്തരം കോൺഗ്രസിന് വേറെ പറ്റാനില്ല.